Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ദേശമംഗലത്ത് വയോധികൻ മുങ്ങി മരിച്ചു. ആറ്റുപുറം പള്ളം ദേശമംഗലം കനാൽ റോഡിൽ താമസിക്കുന്ന കരുമാങ്കുഴി എഴുപത്തിയെട്ട് വയസ്സുള്ള നാരായണമേനോൻ എന്ന ഉണ്ണിമേനോനാണ് മരിച്ചത്. കപ്ലിങ്ങാട്ട് മനക്കുളത്തിൽ കുളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടെയാണ് സംഭവം. ചെറുതുരുത്തിയിൽ നിന്നുള്ള പോലീസിന്റെയും ഷൊർണൂരിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മേൽനടപടികൾക്ക് ശേഷം മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.